ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? അപ്പോൾ ഇന്ന് കുക്കിംഗ് ബ്ലോഗ് ഒന്നും അല്ല കേട്ടോ, ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ്. മിക്സർ എങ്ങനെ നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മിക്സർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിൽ എനിക്ക് വരുന്ന നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ മിക്സ്ചർ ഉണ്ടാക്കാനായിട്ട് പ്രധാന ചേരുവ എന്ന് പറഞ്ഞാൽ കടലമാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടലമാവ് ഒരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി. ഞാൻ അപ്പോൾ കുറച്ച് കാൽ ടീസ്പൂണിൽ ടീസ്പൂണിൽ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ട് എനിക്ക് കായപ്പൊടീൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്, എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുക. അങ്ങനെ മിക്സാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ കറക്റ്റ് അളവ് പറഞ്ഞുതരാം. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. നമ്മളെ ചപ്പാത്തി മാവിൻ്റെ കറക്റ്റ് പരുവാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ അതൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മുടെ എന്താ പറയുക, സേവനായി എന്നൊക്കെ പറയില്ലേ, അതായത് നമ്മുടെ നൂൽപുട്ടിൻ്റെ അച്ച്. അപ്പം ഇവിടെ അങ്ങനെയാണ് കേട്ടോ പറയുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കണില്ലേ, ഇവിടെ തൊട്ടപ്പുറത്തൊരു വീട് പണിയാണ് കേട്ടോ, കല്ല് പൊട്ടിക്കണ സൗണ്ടാണ്. കുറച്ചായിട്ട് ഇങ്ങനെ വീഡിയോസിലൊക്കെ ഉണ്ടായിട്ട് അപ്പോൾ ഞാനത് കേൾക്കണം കരുതിയിട്ട് മേ അകത്തേക്ക് മേലെ അടുക്കളയ്ക്ക് കയറിയതാണ്. പക്ഷേ ഇവിടെയും അതിൻ്റെ ആ സൗണ്ട് നല്ലോണം കേൾക്കണുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുഴച്ചെടുത്തതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഓയിൽ ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മാവുണ്ടല്ലോ, നമ്മുടെ കടലമാവും മിക്സ്, അത് സേവനായിലിട്ടിട്ട് നമ്മൾ നൂൽപുട്ടൊക്കെ ചുറ്റിയെടുക്കൂലേ, അതേ സെയിം ചുറ്റിയെടുക്കുക. അപ്പോൾ അത് ചുറ്റിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവാതെ കേട്ടോ, പെട്ടെന്നായി കിട്ടും. പിന്നെ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ മാവ് കുഴച്ചെടുത്തല്ലോ, അപ്പോൾ അത് ചപ്പാത്തി മാവിൻ്റെ കറക്റ്റ് പരുവമാണ് വേണ്ടത്. പിന്നെ ഒരിക്കലും വെള്ളം കൂടി പോവരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണം. പിന്നെ കടലമാവ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല പുതിയ ഫ്രഷ് കടലമാവ് എടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് വിചാരിച്ച അത്ര അത്ര ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. അങ്ങനെ തന്നെ ഞാൻ നൂൽപുട്ടിൻ്റെ അച്ചിൽ ഈ ഒരു എന്താ മിക്സ്ചറിൻ്റെ ആ ഒരു മിക്സൊക്കെ പീച്ചിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ട് പുറവും ഒന്നുകൊണ്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് മൊരിയിച്ചെടുത്താൽ അത് റെഡിയാവും. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ അതുപോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഫ്രൈ ചെയ്തെടുക്കുകയോ പൊരിച്ചെടുക്കുകയോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ എനിക്ക് ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കാൻ കറക്റ്റ് ഒരു കപ്പ് വെള്ളം തന്നെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സാധനങ്ങൾക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ അതപ്പോൾ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളതും ഞാൻ അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കട്ടെ.
അങ്ങനെ പിന്നെ ആ എണ്ണീക്കന്നെ ഞാൻ ആ ഒരു ബൂന്തി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു മാവുക്ക് മാവുന്ന് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാൽ ഭാഗത്തിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കൂടി പോവാതെയും കുറഞ്ഞു പോവാതെയൊക്കെ ശ്രദ്ധിക്കട്ടോ. ഞാൻ ഉണ്ടാക്കിയ ആ ഒരു ബൂന്തി ചെറുതും വലുതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പ്രശ്നമില്ല, ഇപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയല്ലേ. അപ്പോൾ അതുപോലെ കറക്റ്റ് നമ്മൾ ആ ഒരു നൂൽപുട്ടിൻ്റെ അച്ചിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ചെറിയ ഹോൾസിലുള്ളത്, അത് വെച്ചിട്ട് ഞാൻ ചെറിയ പോ ആ ഒരു നൂൽപുട്ടിൻ്റെ സെയിം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, കുറച്ചല്ല നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാൻ ഞാനൊരു അളവ് പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് പൊട്ടുകടല, പിന്നെ കുറച്ച് നിലക്കടല, ഇതൊക്കെ ഞാൻ ഇതിലേക്ക് വറുത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ഒരു കടലയും കൂടെ ഇതിലേക്ക് ചേർക്കാൻ താല്പര്യം, നമ്മുടെ പച്ചപ്പട്ടാണി കേട്ടോ. പക്ഷേ എനിക്കത് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം പൊരിച്ചു കോരി. അപ്പോൾ ഇത്ര മിക്സർ ഉണ്ടാക്കാൻ പണിയുള്ളൂ കണ്ടാൽ. പക്ഷെ ഇവിടെ ആകെ ഒരു പൂരം കഴിഞ്ഞ പ്രതീതിയായിരുന്നു കേട്ടോ. എനിക്ക് ഒരു നെഗറ്റീവായിട്ട് തോന്നിയതെന്ന് പറഞ്ഞാൽ കൈ നല്ലോണം പൊള്ളാൻ ചാൻസ് ഉണ്ട്. കയ്യിൽ നല്ലോണം ചൂട് ഏൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നിപ്പോയി ഇതിലും നല്ലത് പുറത്തുനിന്നൊരു അൻപത് റുപ്യ കൊടുത്തിട്ട് വാ മിക്സർ വാങ്ങിയാൽ മതിയായിരുന്നു എന്നുള്ളത്. പിന്നെ പോസിറ്റീവായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ വിശ്വസിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റിനൊന്നും കുഴപ്പമില്ല. പിന്നെ ചൂടോട് കൂടി കഴിക്കുമ്പോൾ അത്രയ്ക്ക് നല്ല ടേസ്റ്റ് തോന്നിയിട്ടില്ലെങ്കിലും ചൂടാറിയിട്ട് നല്ല കടയിൽ നിന്ന് കഴിക്കണ അതേ തനി മിക്സറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ എന്തായാലും നമ്മളെ മക്കൾ ഒരു ആഗ്രഹം പറഞ്ഞാൽ നമുക്ക് സാധിച്ചു കൊടുക്കണമല്ലോ. അൽഹംദുലില്ലാ, എനിക്ക് നല്ല സന്തോഷമായി. ഇനി ഒരിക്കലും ഉണ്ടാക്കുമ്പോഴൊക്കെ ഇത്തരം മിസ്റ്റേക്കുകളും ഒന്നും പറ്റൂല, നല്ല റെഡിക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഫുള്ളായിട്ടും വീഡിയോ വാച്ച് ചെയ്യുക, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്തൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.